കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ ശുദ്ധജല വിതരണം കാര്യക്ഷമമാക്കുന്നതിന് ഉന്നതതല യോഗം ചേർന്നു. V R Sunilkumar M L A വിളിച്ചു ചേർത്ത യോഗത്തിൽ ജനപ്രതിനിധികളും നിർവഹണ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ മാർച്ച് മുപ്പത്തൊന്നിന് പൂർത്തീകരിക്കാനാണ് ധാരണ.
വൈന്തല ജലശുദ്ധീകരണ പ്ലാന്റിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗം സമഗ്രമായി വിലയിരുത്തി.
അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ നല്ല ചർച്ചകൾ നമുക്ക് ഒരുപക്ഷെ അത് നടപ്പിലാക്കാവുന്ന രീതിയിൽ നമുക്ക് നല്ല ചർച്ചകളിലൂടെയൊക്കെ തന്നെ പരിഹാരം കണ്ടുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതിന്റേതായിട്ടുള്ള മുഖ്യ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ ശ്രീ ദിനേശ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കാര്യങ്ങളെക്കുറിച്ചൊരു അവലോകനം നടത്തുകയും അതോടനുബന്ധമായിട്ട് തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ചർച്ചകളിലേക്കെല്ലാം തന്നെ കടന്നുകൊണ്ട് ഒത്തിരി വിഷയങ്ങൾ വലിയ ഗൗരവപ്പെട്ടതല്ലെങ്കിൽ തന്നെയും ചർച്ചകൾക്ക് വിധേയമാകപ്പെടേണ്ടതായിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെയുണ്ട്.
കാലപ്പഴക്കം ചെന്നതും കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളതുമായ മുഴുവൻ പൈപ്പ് ലൈനുകളും മാറ്റി സ്ഥാപിക്കുക, പുതിയ കുടിവെള്ള കണക്ഷനുകൾ നൽകി ജലവിതരണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നീ പ്രവൃത്തികളുടെ പ്രവർത്തന പുരോഗതിയും യോഗത്തിൽ ചർച്ചയായി. വെള്ളാങ്ങല്ലൂർ, പുത്തഞ്ചിറ, മാള, കുഴൂർ, പൊയ്യ, അന്നമനട എന്നീ ഗ്രാമപഞ്ചായത്തുകളെ സമ്പൂർണ്ണ കുടിവെള്ള വിതരണ ഗ്രാമപഞ്ചായത്തുകളായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന യോഗത്തിൽ നിർദ്ദേശം ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് പദ്ധതി പൂർത്തീകരിക്കണം എന്നതാണ് ലക്ഷ്യം. മാളയിൽ ചേർന്ന യോഗത്തിൽ V R Sunilkumar M L A അധ്യക്ഷനായി. Doctor Dineshan Cheruvath I A S, Mala block president Sandhya Nesan, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു ബാബു, M M Mukesh, P V Vinod, Romy Baby, Sajan Kodiyan, Daisy Thomas, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, S L E C panchayat തല ഭാരവാഹികൾ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, പി ഡബ്ല്യു ഡി റോഡ് വിഭാഗം ഉദ്യോഗസ്ഥർ, മാള എ ഇ, ഗ്രാമപഞ്ചായത്ത് L S G D A ഇഒമാർ, K R W S A ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Mala.